എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ പാലിയേറ്റീവ് രംഗത്തെ ഇടപെടൽ ശ്രദ്ധേയമാകുന്നു. TRIKKARIPPUR Government Vocational Higher Secondary സ്കൂളിലെ രണ്ടാം വർഷ വോളണ്ടിയർമാരാണ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Orientation ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ന്യൂസ് പേപ്പർ ചലഞ്ചിൽ സ്വരൂപിച്ച തുക ഉപയോഗിച്ച് അരക്ക് താഴെ തളർന്ന് ജീവിതം വീൽ ചെയറിലായ തൃക്കരിപ്പൂരിലെ സന്തോഷിന്റെ കുടുംബത്തിന് 10 മുട്ടക്കോഴികളും ഒപ്പം കോഴിക്കൂടും വാങ്ങി നൽകിയാണ് ഇവർ പ്രവർത്തന രംഗത്ത് പുതിയ മാതൃക സൃഷ്ടിച്ചത്. വാക്സിനുകൾ നൽകിയ, പൂർണ്ണമായും രോഗപ്രതിരോധ ശേഷിയുള്ളതും 45 ദിവസം കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങുന്നതുമായ കോഴികളെയാണ് നൽകിയത്. എൻഎസ്എസ് യൂണിറ്റിനു വേണ്ടി ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ശശിധരൻ കോഴികളെ കൈമാറി.
തല നോക്കണേ.
തൃക്കരിപ്പൂർ വിഎച്ച്എസ്സിയിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ ന്യൂസ് പേപ്പർ ചലഞ്ച് നടത്തി ശേഖരിച്ച തുക കൊണ്ട് പാലിയേറ്റീവ് മേഖലയിൽ ഒരു ഇടപെടൽ നടത്തണം എന്ന ഒരു നിർദ്ദേശം വന്നിരുന്നു. ആ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പിടിഎയുടെ പ്രതിനിധികളോടും അതുപോലെ വാർഡ് മെമ്പറോടൊക്കെ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വീൽ ചെയറിലായ ഒരു പേഷ്യന്റ്, അവർക്ക് പൈസ നേരിട്ട് കൈമാറുന്നതിന് പകരം അവർക്ക് കുറേ കാലത്തേക്ക് ഒരു ജീവിത ഉപാധി എന്നുള്ള നിലയിൽ 10 കോഴികളെയും അതിന്റെ കൂട്, അതിന്റെ തീറ്റ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ഇന്ന് വിതരണം ചെയ്തിട്ടുള്ളത്. നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എൻഎസ്എസ് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു നല്ല തുടർച്ച, ഒരു പുതിയ മാതൃക എന്നുള്ള നിലയിലാണ് ഈ പ്രവർത്തനത്തെ യൂണിറ്റ് കാണുന്നത്.
ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് എ ജി നൂറുലമീൻ അധ്യക്ഷനായി. M Rajeesh Babu, VHSC principal P Seema, NSS cluster coordinator C Sujitha, T Sujitha തുടങ്ങിയവർ സംബന്ധിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ വി കെ രാജേഷ് സ്വാഗതവും വോളണ്ടിയർ ലീഡർ നന്ദൻജി പാലോര നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.